എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു പനീർ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഇവിടെ 200 ഗ്രാം പനീർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഈ പനീർ മാറിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തു. ഒട്ടും പുളിയില്ലാത്ത തൈര് 2 ടേബിൾ സ്പൂൺ, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഉപ്പും കൂടി ചേർത്തു. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ മസാല ഈ പനീറിൽ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇതൊന്നും ഉടഞ്ഞു പോകാത്ത രീതിയിൽ പതുക്കെ വേണം ഇത് യോജിപ്പിക്കാൻ. നമുക്കിനി ഇത് 10 മിനിറ്റ് നേരം മാറ്റി വയ്ക്കാം. ഈ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള ഇവിടെ 1 കപ്പ് ബസ്മതി റൈസാണ് ഞാനിവിടെ എടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് കഴുകി അരമണിക്കൂർ കുതിർക്കാൻ വയ്ക്കാം. പാൻ ചൂടായി അതിൽ കുറച്ച് ഓയിലൊഴിച്ചു. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർക്കാം. ഇതിൽ നേരത്തെ മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ഇതിലേക്കിടാം. പനീറൊക്കെ ഒരു വശം മൂത്ത് കഴിഞ്ഞപ്പോൾ തിരിച്ചിട്ടു. ഇനി ആ ഒരു വശം കൂടെ ഫ്രൈ ആകുമ്പോൾ നമുക്ക് മാറ്റാം. ഒരു പാൻ ചൂടായി അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കാം. ഇതിൽ കുറച്ച് അണ്ടിപ്പരിപ്പിടാം. അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് ഒന്ന് മൂത്തു. ഇനി നമുക്കത് മാറ്റാം. ഇനി ഇതിൽ 2 ക്യാരറ്റാണ് ഞാൻ എടുത്തത്. അത് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞതാണ്. അതുകൂടെ ഈ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റ് പാകത്തിന് വഴന്നിട്ടുണ്ട്, അത് നമുക്ക് മാറ്റാം. ബാക്കി വന്ന നെയ്യിലേക്ക് നമുക്കിനി ഈ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ചേർത്തു. 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തു. സവാള പാകത്തിന് വഴന്നു. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതിൽ തക്കാളി എടുക്കാം. ഒരു മീഡിയം സൈസ് തക്കാളിയാണ് ഞാൻ എടുത്തത്. ഇനി ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഇതിലെ കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടി ചേർക്കാം. ഇനി ഇതിലെ കുറച്ച് വെള്ളം ചേർക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. സവാള വഴറ്റിയപ്പം ഉപ്പ് ചേർത്താൽ മതിയായിരുന്നു, ഞാൻ അന്നേരം ഇട്ടില്ല. ഇപ്പം കുറച്ച് ഉപ്പ് ചേർത്തു. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ചാറ് നന്നായിട്ട് കുറുകി. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അപ്പം ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. നമുക്കിത് കുക്കറിൽ തന്നെ ഇതെല്ലാം ഈ ഉള്ളിയും മറ്റുള്ള ഇതിൻ്റെ മസാലയെല്ലാം ഇതിൽ തന്നെ വഴറ്റിയെടുക്കാം. പക്ഷേ ഞാനത് വേറെ ചെയ്തുന്നേ ഉള്ളൂ. ഈ ഒരു കപ്പിലാണ് അരി അളന്നെടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു കപ്പും പിന്നെ പകുതിയും കൂടെ അത്രയും വെള്ളം ഇതിനകത്ത് ചേർക്കണം. അപ്പോൾ ഇത് 1.5 കപ്പ് വെള്ളം ഇതിൽ ചേർത്തു. 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടി ചേർക്കാം. ഇനി 2 ബേ ലീവ്സ് ഇടാം. ഒരു 3 ഏലക്ക, 3 ഗ്രാമ്പൂ, ഇത്രയും കറുവാപ്പട്ട. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന മസാല ചേർക്കാം. അപ്പോൾ ഇതിൽ മസാല ചേർത്തു. ഇനി കഴുകി അരമണിക്കൂർ കുതിർക്കാൻ വെച്ച അരി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഇനി നമുക്കിത് സ്റ്റൗവിൽ വയ്ക്കാം. അപ്പോൾ സ്റ്റൗ ഓണാക്കി ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം അടച്ചു വയ്ക്കാം. ഒരു വിസിൽ വരുന്നത് വരെ ഒരു ലോ ഫ്ലെയിമിൽ ഇടണം. ആദ്യം ഇതൊന്ന് തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് അടച്ചു വയ്ക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സ്റ്റൗ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. ഇനി ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കാം.
ഒരു വിസിൽ വന്നു. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇതിലെ പ്രഷറൊക്കെ പോയതിന് ശേഷം മാത്രം നമുക്കിത് തുറക്കാം. അപ്പോൾ ഇതിലെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ചേർക്കാം. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കൂടി ചേർത്തു. ഇനി വഴറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടി ചേർക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചോറൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. വെള്ളവും നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ നല്ല പാകമാണ്.
ഇങ്ങനെ രുചികരമായ പനീർ ബിരിയാണി തയ്യാറായി. എല്ലാവർക്കും നന്ദി.